ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണ് ഞങ്ങളെ കുട്ടീനെ പഠിപ്പിച്ചതൊക്കെ, കൂലിപ്പണിക്കൊക്കെ പോയിട്ട്. അപ്പം നുള്ളി പറക്കി കുറച്ച് സ്വർണ്ണമുള്ളൂ, ഉള്ളതേ തരുള്ളൂ നമ്മൾ. പൈസ ആയിട്ടൊന്നും നമ്മളിലില്ല.
അല്ല, അതൊന്നും നടക്കില്ല.
സ്വർണം വളരെ
ഞാൻ എന്റെ മോൾക്ക് എത്ര കെട്ടി കൊടുത്തിട്ടുണ്ട്, അത് ഞാൻ നടക്കുക, അതൊന്നും ശരിയാവില്ല.
ഉള്ളത് തരാൻ പറ്റുള്ളൂ. കാരണം വെച്ചാൽ ഞങ്ങളെ അവസ്ഥ അങ്ങനെയാണ്.
അല്ല, ഇപ്പൊ കാര്യങ്ങളെല്ലാം ശരിയായില്ലേ? അപ്പൊ എല്ലാം ഉറപ്പിക്കല്ലേ, റെഡിയല്ലേ?
എന്ത് റെഡി ആയില്ലെന്ന് നിഞ്ചാ മതി, ഇവിടെ ഒന്നും കിട്ടാനൊന്നും പോണില്ല.
എന്താ നിങ്ങൾ പറഞ്ഞത്?
എന്ത് പറയണ നീ പറഞ്ഞേ?
ഇവിടുന്നൊന്നും കിട്ടില്ല എന്നോ?
പിന്നെ
നിങ്ങൾ എന്തെങ്കിലും മേടിക്കാൻ വേണ്ടി അങ്ങോട്ട് കയറി വന്നത്?
ചിലപ്പോ വേണ്ടേ?
നമ്മൾ നമ്മുടെ മകനെ കല്യാണം കഴിപ്പിച്ചിട്ട് ഇവിടുന്ന് ഒരു കുട്ടിനെയാ കൊണ്ടുപോണത്, അല്ലാണ്ട് ഇവിടേക്ക് കൊണ്ടുവരികയല്ല. നമ്മളാണ് ആ കുട്ടിനെ നോക്കേണ്ടത്. എവിടെ നോക്കിയാലും കിട്ടണം കിട്ടണം എന്നുള്ള ചിന്ത മാത്രമേ ഉള്ളൂ. ഇന്നത്തെ കാലത്ത് ഒരു പവൻ എന്താ വില നിങ്ങൾക്കറിയോ? ഏ, ഓരോ അച്ഛനും അമ്മയും കഷ്ടപ്പെട്ടിട്ടാ ഓരോ കുഞ്ഞിനെ ഇവിടുന്ന് പറഞ്ഞേക്കണത്. ഇവിടെ വന്ന് ഈ സൗന്ദര്യത്തിലെ കുട്ടിക്ക് എന്താ ഒരു കുഴപ്പമുള്ളത്? ബാക്കി നിങ്ങളുടെ കഴിവുണ്ടെങ്കിൽ നിങ്ങളുടെ മോനെ കൊണ്ട് ഉണ്ടാക്കണം. അല്ല ഡാ, നിനക്കിനിയാണോടാ കാശ്?
വേണ്ട,
അവന് വേണ്ട കാശ്, പിന്നെ നിങ്ങൾക്ക് എന്തിനാ?
ആ രണ്ടും ഒന്നായി.
ആ, ഞങ്ങൾ രണ്ടും ഒന്ന് തന്നെയാണ്. പണ്ടേ നിങ്ങളുടെ അച്ഛനും അമ്മയും കൂടിയിട്ട് എൻ്റെ വീട്ടിലേക്ക് കയറി വരുന്ന കാലത്തേ എൻ്റെ വീട്ടിലുള്ള അരിമണിയും കൂടി വിറ്റ് പെറുക്കിട്ടാ എൻ്റെ അച്ഛനും അമ്മയും നിങ്ങൾക്കുള്ള കാശ് തന്നായിരുന്നത്. അന്നേ ഞാൻ വിചാരിച്ചതാ എനിക്കുണ്ടാകുന്ന മക്കൾക്ക് ഈ ഗതി വരുത്തില്ല എന്ന്. നിങ്ങളിനി കല്യാണത്തിന് പങ്കെടുത്താലും വേണ്ടില്ല, പങ്കെടുത്തില്ലേലും വേണ്ടില്ല, എൻ്റെ മകൻ ഒരു പെണ്ണെ കൊണ്ട് വരുന്നുണ്ടെങ്കിൽ അതൊരിക്കലും ഈ ഇതുള്ള ലെവലാവില്ല. നിങ്ങൾ തലയായിട്ടൊന്നൊരു കാര്യമില്ല. പത്ത് പൈസയുടെ പൊന്ന് എനിക്കോ എൻ്റെ മകനോ വേണ്ട. ഡാ മോനെ, നിനക്ക് ഇഷ്ടായില്ലേ പെണ്ണിനെ? അല്ലേ ഇഷ്ടായില്ലേ? ആ, എനിക്കത് മാത്രം മതി. എൻ്റെ മോൻ്റെ ഇഷ്ടം. ബാക്കിയുള്ളതൊക്കെ നിങ്ങളും നിങ്ങളുടെ മോനും വേണമെങ്കിൽ സമ്പാദിച്ചിട്ട് ആ മോളുടെ കയ്യിൽ കൊടുക്കുക. ഞാനും ജോലിക്ക് പോവുണ്ടല്ലോ, ഞാനും നോക്കിക്കോളാം ബാക്കിയൊക്കെ.